Hi friends, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ എങ്ങനെയാണ് എക്സാമിന് പഠിച്ചു തുടങ്ങേണ്ടത്, സ്ട്രെസ് സ്ട്രെസ്സിൻ്റെ കാര്യങ്ങൾ അങ്ങനെ എല്ലാം പറഞ്ഞ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു വെക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിന്ന് ഡീൽ ചെയ്യാൻ പോകുന്നത് സൈക്കോളജി സബ്ജക്റ്റുമായിട്ടാണ്. അപ്പോൾ ആദ്യം മുതലേ എന്നോട് ഒരുപാട് പേര് പറയുന്നതാണ് കേട്ടോ, ചേച്ചി സൈക്കോളജി പറ്റിയിട്ട് പറയൂ, എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് പറയൂ, എനിക്ക് നല്ല ടഫാണെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, സൈക്കോളജി വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ സൈക്കോളജി എന്ന് പറയുന്ന സബ്ജക്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പഠിച്ചിട്ടുള്ളത് ആർ ശ്രീവാണിയുടെ അപ്ലൈഡ് സൈക്കോളജി ഫോർ nurses എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റ് ബുക്കാണ്. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ടെക്സ്റ്റ് ബുക്കാണ്. നമ്മൾക്ക് ഭയങ്കര സിമ്പിളെന്നൊന്നും പറയാനില്ല, എന്നാൽ ഭയങ്കര എന്താ അങ്ങനൊന്നും പറയാനില്ല കേട്ടോ. ഇത് ദേ ഇപ്പം നോക്കിയപ്പോൾ കണ്ട കേട്ടോ, എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണേ. അപ്പം ഞങ്ങളുടെ essay question define motivation ആയിരുന്നു. സത്യം പറയാൻ സീനായിരുന്നു കേട്ടോ, എനിക്ക് ഏറ്റവും പാട് സൈക്കോളജി ആയിരുന്നു. അപ്പം explain in detail any three theories of motivation, ഇതായിരുന്നു ഞങ്ങളുടെ എസ് എ ക്വസ്റ്റ്യൻ. ഞങ്ങളുടെ അത് കഴിഞ്ഞിട്ടുള്ള ഷോർട്ട് നോട്ട് ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത് psycho social development during adolescence, methods to improve memory, any three ആണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. Factors affecting attitudinal changes. അപ്പോൾ നിങ്ങൾക്കിത് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ അനാട്ടമി ഫിസിയോളജി ഒക്കെ പഠിക്കുന്ന സമയത്ത് അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നതൊക്കെ അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ അതുപോലെ എടുത്ത് ചോദിക്കാനൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട് കേട്ടോ. പക്ഷെ അതുപോലെ അല്ല സോഷ്യോളജിയും സൈക്കോളജിയും. അത് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടോ ഇത്. ശരിക്കും കുറച്ച് സീനായിരുന്നു, കുറച്ചല്ല കുറച്ചധികം സീനായിരുന്നു. സോ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് മാത്രം ഒരു കാരണവശാലും പഠിച്ചിട്ട് പോവാതിരിക്കുക, സീനാവും. എക്സാമിന് പോയിരിക്കുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിലോട്ട് വരുന്നതിന് മുമ്പേ നമുക്ക് ജസ്റ്റ് എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങൾ ചെറിയ രീതിയിലൊന്ന് പറയാം. ആദ്യം തന്നെ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിലോട്ട് വരുമ്പോഴത്തേക്ക് ഏത് സബ്ജക്റ്റ് പഠിച്ചാലും നിങ്ങൾ അടുത്ത സിലബസ് എടുത്ത് വെക്കുക. സിലബസ് നോക്കിയിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. സിലബസിലുള്ളത് വിട്ടു പോകരുത്. നിങ്ങളിപ്പം സമയം എടുത്ത് പഠിക്കുന്നവരാണ്, എനിക്ക് സിലബസ് എല്ലാം കവർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സിലബസ് അടുത്ത് വെച്ചെടുത്ത് തന്നെ സിലബസിൽ ടിക്കറ്റ് തന്നെ പോവാ ഞാൻ പഠിച്ച കാര്യങ്ങൾ. അപ്പം നമുക്ക് ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി ആണ്. അപ്പം അതിൽ സിലബസിൽ പറഞ്ഞിട്ടുള്ള topics meaning of psychology, development of psychology, അതിനകത്ത് തന്നെ scope, branches and method of psychology, relationship with other subjects, significance of psychology in nursing, applied psychology to solve everyday issues.
ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് പിക്ക് ചെയ്തെടുക്കാൻ ഭയങ്കര പാടാണ്. That means എല്ലാ ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ എല്ലാം പഠിക്കുക. അറ്റ്ലീസ്റ്റ് എല്ലാം ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാം കാണാതെ പഠിക്കാനൊന്നും അല്ല പറയുന്നത്. നമുക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാവുന്നവരാണ്, ഇംഗ്ലീഷിൽ എഴുതാൻ അറിയാവുന്നവരാണ്. അപ്പോൾ നിങ്ങൾ മലയാളത്തിൽ മനസ്സിലാക്കി പഠിക്കുക, ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുക. അതാണ് മെയിനായിട്ടും കൂടുതൽ എഫക്റ്റീവ് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. കാണാതെ പഠിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മീനിങ് ഓഫ് സൈക്കോളജി ആണ് ആദ്യം. അപ്പം എന്താണ് സൈക്കോളജി എന്ന് പറയുന്ന ആ ഒരു വാക്ക് ഏത് ഏതിൽ നിന്നൊക്കെ ഡിറൈവ് ചെയ്ത് വന്നതാണ്? എന്താ ഏതെങ്കിലും രണ്ട് വാക്കിൽ നിന്ന് വന്നതായിരിക്കുമല്ലോ. ഇപ്പം ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള സൈക്കെ ആൻഡ് ലോഗോസ് എന്നാണ്. അപ്പം അതിൻ്റെ മീനിങ് അതാണ് ആ ഫസ്റ്റ് ടോപ്പിക്. സിമ്പിൾ അല്ലേ? ജസ്റ്റ് അത് ബാക്കി താഴോട്ട് വരുന്ന കാര്യങ്ങൾ വായിച്ചു വെക്കുക, മെയിൻ ആയിട്ടുള്ളത് മാത്രം പഠിച്ചു വെക്കുക. അടുത്ത ഡെവലപ്മെന്റ് ഓഫ് സൈക്കോളജി ആണ്. ഡെവലപ്മെന്റ് ഓഫ് സൈക്കോളജിയിലോട്ട് വരുന്നതിന് മുന്നേ നമ്മൾ ഏത് ചാപ്റ്റർ ഏത് സബ്ജക്ട് പഠിച്ചാലും ഡെഫിനിഷൻസ് നമ്മൾ മിസ്സാക്കരുത്. മിനിമം രണ്ട് ഡെഫിനിഷനെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കണം. ഇപ്പോൾ സോഷ്യോളജി എടുത്തു കഴിഞ്ഞാൽ any two definitions of sociology. Sociology തന്നെ ഇപ്പോൾ മാരേജ് എന്ന് പറയുന്ന ടോപ്പിക് ഉണ്ട്, ഫാമിലി ഒക്കെ ഇല്ലേ, അപ്പം അതും പഠിക്കണം, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മാരേജിൻ്റെ ഏതെങ്കിലും രണ്ടോ മൂന്നോ ഡെഫിനിഷൻ നിങ്ങൾ അതുപോലെ പഠിച്ചു വെക്കുക. അത് ആ ഡെഫിനിഷൻ ആരാണ് പ്രപ്പോസ് ചെയ്തത്, ആരാണ് പറഞ്ഞത്, ആ വ്യക്തിയുടെ പേരും കൂടെ നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പോൾ ഇതിലോട്ട് വരുമ്പോഴും ആദ്യം പഠിക്കേണ്ടത് ഡെഫിനേഷൻസ് ഓഫ് സൈക്കോളജി. ഇപ്പം എൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു മൂന്ന് ഡെഫിനേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനതിൽ എനിക്ക് സിമ്പിളായിട്ടുള്ള അല്ല ഇതിൽ അഞ്ച് ഡെഫിനേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് സിമ്പിളായിട്ടുള്ള രണ്ടെണ്ണമാണ് ഞാൻ പഠിച്ചു വെച്ചത്. Psychology is the science of human behaviour. അത് പറഞ്ഞിട്ടുള്ളത് വാൾട്ടർ ബോവേഴ്സ് പിൽസ്ബറി എന്ന് പറഞ്ഞൊരു പുള്ളിയാണത് പ്രപ്പോസ് ചെയ്തത്. അപ്പോൾ അത് പഠിച്ചു വെക്കുക. രണ്ടാമത് ഞാൻ പഠിച്ചത് psychology is the scientific study of activities of the individual in relation to his environment. അത് വുഡ്വോം ആൻഡ് മാർക്കസ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് പറഞ്ഞിട്ടുള്ളത്, രണ്ടുപേര്. അപ്പോൾ അതും പഠിച്ചു വെക്കുക. അപ്പം തന്നെ ഫസ്റ്റ് ആ ഒരു ഡെഫിനേഷൻ നമ്മൾ കഴിഞ്ഞു. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു സംഭവം മിസ്സാക്കല്ലേ, ചോദിക്കാൻ ചാൻസ് ഉണ്ട്, നല്ല ചാൻസ് ഉണ്ട്. ചിലപ്പോൾ എസ് എ ക്വസ്റ്റ്യൻ തന്നെ എങ്ങനെ ആയിരിക്കും, ഫസ്റ്റ് ഡിഫൈൻ സൈക്കോളജി രണ്ട് മാർക്ക്, അടുത്തത് ബാക്കിയുള്ള താഴോട്ടുള്ള ടോപ്പിക്സ് വരും. അപ്പോൾ അടുത്ത നമ്മുടെ ടോപ്പിക് ഡെവലപ്മെന്റ് ഓഫ് സൈക്കോളജി ആണ്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് സൈക്കോളജി ഡെവലപ്പ് ചെയ്ത് വന്നത് എന്നുള്ള കാര്യങ്ങൾ പഠിക്കുക. അപ്പോൾ ഡെവലപ്മെന്റ് ഓഫ് സൈക്കോളജിയിൽ വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് സ്കൂൾസ് ഓഫ് സൈക്കോളജി ഒക്കെ വരുന്നുണ്ട്. Structuralism, Gestalt psychology, functionalism, behaviourism. അപ്പം നിങ്ങൾ ഈ ഹെഡിങ് പഠിച്ചു വെക്കുക, അതിൻ്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി വെക്കുക, സ്വന്തം ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുക. തീരെ കാണാതെ പഠിക്കാൻ അറിയാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എനിക്ക് കാണാതെ പഠിക്കാൻ അറിയത്തില്ല, സോ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയാണ് ചെയ്യേണ്ടത് സ്കൂൾസ് ഓഫ് സൈക്കോളജി. ആദ്യം എങ്ങനെയാണ് ആ ഒരു സൈക്കോളജി ഡെവലപ്പ് ചെയ്ത് വന്നതെന്നാണ് പറയുന്നത്. അത് സ്കൂൾസ് ഓഫ് സൈക്കോളജി ജസ്റ്റ് പഠിച്ചാൽ മതി. അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ആണെന്ന് ചോദിച്ചാൽ വലുതായിട്ടല്ല. ഇനി വരുന്നത് അതിൻ്റെ താഴോട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി വരുന്ന ക്വസ്റ്റ്യൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നേച്ചർ ഓഫ് സബ്ജക്ട് സൈക്കോളജി ഇങ്ങനെ തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കും. ചിലപ്പോൾ എസ് എ ക്വസ്റ്റ്യൻ എങ്ങനെ ആയിരിക്കും, just ഡിഫൈൻ സൈക്കോളജി രണ്ട് മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ നേച്ചർ ഓഫ് സൈക്കോളജി അഞ്ച് മാർക്കായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ സ്കോപ്പ് ഓഫ് സൈക്കോളജി, അതിന് ഇത്ര ഒരു മാർക്ക്. ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നത്. എസ്സേ ക്വസ്റ്റ്യൻ ഒക്കെ പത്ത് മാർക്കുണ്ട്. അപ്പോൾ ചിലപ്പോൾ രണ്ട് മൂന്ന് അഞ്ച് അങ്ങനെ ചോദിക്കാം, അല്ലെ രണ്ട് അഞ്ച് മൂന്ന് അങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള പോലെ അവരിതിടും. അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ട് പോകണം. നേച്ചർ ഓഫ് സബ്ജക്ട് സൈക്കോളജിക്കകത്ത് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു സ്വഭാവം പറയുന്നത് എന്തിനെയൊക്കെ പറ്റിയിട്ടുള്ളതാണ്. അപ്പം അതിനകത്ത് ഒരു ആറേഴെട്ട് ഹെഡിങ്സ് വരുന്നുണ്ട്. ഇപ്പം ഇതിനകത്ത് പറയുന്നത് psychology uses scientific method. Psychology എന്താ യൂസ് ചെയ്യുന്നത്? സയൻറ്റിഫിക് മെത്തേഡ്സ് ആണ്. സയൻസുമായിട്ട് റിലേറ്റ് ചെയ്ത സയൻസ് ഉൾപ്പെടുന്ന മെത്തേഡ്സ് ആണ് സൈക്കോളജി യൂസ് ചെയ്യുന്നത്. അത് ഒരു സൈക്കോളജിയുടെ ഒരു നേച്ചറാണ്. അടുത്ത എന്താ? Psychology is factual. അപ്പോൾ അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് laws of psychology are verifiable. അപ്പോൾ സൈക്കോളജിയിൽ ഏതെങ്കിലും ലോസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യാൻ പറ്റും? വെരിഫൈ ചെയ്യാനായിട്ട് പറ്റും. അടുത്ത psychology discovers the cause effect relationship in human behaviour. അങ്ങനെ ഒരു ആറേഴ് പോയിന്റ് പഠിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ പോയിന്റ് അതുപോലെ തന്നെ പഠിക്കുക. എന്താണ് ഇപ്പോൾ psychology uses scientific method, psychology is factual, defines the human human relationship, cause effect effect relationship in human. അപ്പോൾ ഇതെല്ലാം ഹെഡിങ്സ് പഠിച്ചു വെക്കുക. ഒരു ഏഴെണ്ണം ഉണ്ടെങ്കിൽ ഏഴെണ്ണം പഠിക്കുക. അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക? മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അത് സ്വന്തമായിട്ട് എഴുതുക. തീരെ അറിയാണ്ടിരുന്നാൽ നമുക്ക് സ്വന്തമായിട്ട് എഴുതാൻ പറ്റത്തില്ല. കുറച്ചെങ്കിലും ഒരു ഐഡിയ വേണം. ഇനി എക്സാമിന് അഥവാ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് തീരെ അറിയത്തില്ലെങ്കിലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പോലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പം ഇത് മസ്റ്റായിട്ട് പഠിച്ചു വെക്കണം. അപ്പം നേച്ചർ ഓഫ് സൈക്കോളജി ചോദിച്ചു കഴിഞ്ഞാൽ എന്താ, ഒരു ഏഴ് പോയിന്റ് ഉണ്ടെങ്കിൽ അത് പഠിച്ചു വെക്കുക. അതിൻ്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി വെക്കുക. ചോദിച്ചാൽ എഴുതാൻ പാകത്തിന് മനസ്സിലാക്കി വെക്കുക, സ്വന്തമായിട്ട് എഴുതുക. അപ്പം നമ്മൾ അനാട്ടമിക്ക് എഴുതുന്ന സമയത്ത് ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എന്താ ഹെഡിങ്, ഇപ്പം ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നു, പിന്നെ എന്താണ് ആ ഒരു ഇപ്പോൾ ഒരു ലങ്സ് ആണെങ്കിൽ ലങ്സിനെ പറ്റിയിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ, ഡെഫ് എന്താ, പിന്നെ ബാക്കി അതിനകത്ത് വരുന്ന പാർട്സ്, അങ്ങനത്തെ നമ്മൾ ഓൾറെഡി ആ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Blood supply, nerve supply, applied anatomy. അങ്ങനെ ഇതിലങ്ങനെയൊന്നുമില്ല. സോഷ്യോളജി സൈക്കോളജിയിലും ചോദിക്കുന്ന ചോദ്യം എന്താണ്, അതിന് ഹെഡിങ് എഴുതുക, കുറച്ച് പാർട്സ് പാർട്സ് ആക്കി തിരിച്ച് തിരിച്ച് എഴുതുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നേച്ചർ ഓഫ് സബ്ജക്ട് സൈക്കോളജി എന്ന് വെച്ചാൽ ആദ്യം ഒരു അത് എടുത്ത് എഴുതിയിട്ട് ഒരു ഹെഡിങ് കൊടുക്കുക. ഈ ഏഴ് പോയിന്റ് ഉണ്ട്, ഏഴ് പോയിന്റ് എഴുതുക ജസ്റ്റ് ഒന്ന് എടുത്ത്. എന്നിട്ട് ഓരോ പോയിന്റും നിങ്ങൾ ഹെഡിങ് ആക്കി എഴുതിയിട്ട് അതിൻ്റെ താഴെ നിങ്ങൾ പോയിന്റ് പോയിന്റ് ആക്കി എക്സ്പ്ലെയിൻ ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്. അപ്പം അത് പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്കോപ്പ് ഓഫ് സൈക്കോളജിയാണ്. ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് സ്കോപ്പ് ഓഫ് സൈക്കോളജി. അതും ടെക്സ്റ്റിൽ കൊടുത്തേക്കുന്ന പോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കി വായിച്ചു വെച്ചിട്ട് പഠിക്കുക. അടുത്ത ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ബ്രാഞ്ചസ് ഓഫ് സൈക്കോളജി. സൈക്കോളജിക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. അത് തന്നെ pure psychology and applied psychology എന്നാണ് മെയിൻ ആയിട്ട് രണ്ടായിട്ട് തിരിക്കുന്നത്. പ്യുവർ സൈക്കോളജിയും അപ്ലൈഡ് സൈക്കോളജി. പ്യുവർ സൈക്കോളജി തന്നെ കുറേ ബ്രാഞ്ചസ് വരുന്നുണ്ട്, സബ് ബ്രാഞ്ചസ് വരുന്നുണ്ട്. അപ്ലൈഡ് സൈക്കോളജിയിലും കുറേ സബ് ബ്രാഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് പഠിക്കണം. അപ്പം ചോദിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ബ്രാഞ്ചസ് ഓഫ് സൈക്കോളജി. സോ എന്ത് ചെയ്യുക? So the psychology have different branches. First of all it is divided into two, pure psychology and applied psychology. ഇത്ര എഴുതി വെക്കുക. ജസ്റ്റ് ഒന്ന് അതിനെപ്പറ്റി ഒരു ഇൻട്രൊഡക്ഷൻ എഴുതി വെക്കുക. Then നിങ്ങളൊരു ഫ്ലോ ചാർട്ട് പോലെ ജസ്റ്റ് വരയ്ക്കുക. ബ്രാഞ്ചസ് ഓഫ് സൈക്കോളജി എന്ന് വരച്ചിട്ട് ഒരു ജസ്റ്റ് ഒരു ബോക്സ് വരയ്ക്കുക. ജസ്റ്റ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക, പ്യുവർ സൈക്കോളജി, അപ്ലൈഡ് സൈക്കോളജി. അതിൻ്റെ താഴോട്ട് വരുന്ന എഴുതുക. അപ്പോൾ അത് നമ്മുടെ ആൻസർ പേപ്പർ നോക്കുന്നവർക്ക് കാണുമ്പോൾ തന്നെ ഈ കുട്ടിക്ക് അറിയാമെന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ അവിടെ വരും. അപ്പം നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ ഇങ്ങനത്തെ അവസരങ്ങളൊന്നും നിങ്ങൾ മിസ്സാക്കല്ല്. സോ ഇത്ര എഴുതുക. അതിനുശേഷം നിങ്ങൾ ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്യണം എന്ന് പറയുമ്പോൾ ഇപ്പം ആദ്യം എന്താണ് പ്യുവർ സൈക്കോളജി, എന്താണ് രണ്ട് സെൻറ്റൻസ് എഴുതുക. താഴോട്ട് ഇതിനകത്ത് ഏതൊക്കെ വരുന്നെന്ന് ഒന്നും കൂടെ നിങ്ങൾക്ക് എടുത്ത് എഴുതാം. അടുത്തായിട്ട് അപ്ലൈഡ് സൈക്കോളജി കൊടുത്തിട്ട് എഴുതുക. ഇനി പ്യുവർ സൈക്കോളജിയിൽ വരുന്ന ഓരോന്നും, ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ജനറൽ സൈക്കോളജി, എന്താണ് ജനറൽ സൈക്കോളജി എന്നൊരു രണ്ട് സെൻറ്റൻസ് എങ്കിലും നിങ്ങൾ അവിടെ എഴുതണം. അടുത്തത് അബ്നോർമൽ സൈക്കോളജി എന്ന് ഹെഡിങ് കൊടുക്കുക, അതിനെപ്പറ്റി രണ്ട് സെൻറ്റൻസ് എഴുതണം. അങ്ങനെയാണ് നിങ്ങൾ ആൻസർ എഴുതി എഴുതി പോകേണ്ടത്. അപ്പോൾ അത് കുറച്ച് പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ബ്രാഞ്ചസ് കഴിയും. ബ്രാഞ്ചസിൽ വരുന്നതെന്ന് പറയുമ്പോൾ പ്യുവർ സൈക്കോളജിയിൽ ഒരു എട്ട് ബ്രാഞ്ചും അപ്ലൈഡ് സൈക്കോളജിയിൽ ഒരു ആറ് ബ്രാഞ്ച് വരുന്നുണ്ട്. അപ്പോൾ എത്ര എഴുതി കഴിഞ്ഞാൽ സുഖമായിട്ട് അഞ്ച് മാർക്ക് നമുക്ക് കിട്ടും. അടുത്ത methods of psychology. Methods of സൈക്കോളജിയിൽ വരുന്നത് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. മെയിനായിട്ട് നാല് മെത്തേഡ്സ് ആണുള്ളത്. ഒന്നാമത്തേന്ന് പറയുമ്പോഴത്തേക്ക് ഇൻട്രോസ്പെക്ഷൻ അല്ലെങ്കിൽ സെൽഫ് ഒബ്സർവേഷൻ മെത്തേഡ്, രണ്ടാമത്തത് ഒബ്സർവേഷൻ മെത്തേഡ്, മൂന്നാമത്തത് എക്സ്പീരിമെന്റൽ മെത്തേഡ്, നാലാമതായിട്ട് clinical or case history method. അപ്പൊ ഇത് ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ചാപ്റ്റർ കുറച്ച് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്, ഏത് വേണമെങ്കിലും ചോദിക്കാം. അപ്പൊ സുഖമായിട്ട് നിങ്ങൾക്ക് മാർക്ക് മേടിക്കാം. പക്ഷേ ഇത് തന്നെ ചോദിക്കുമെന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. എന്താ വെച്ചാൽ അത്രയും വാസ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സബ്ജക്റ്റാണ് സൈക്കോളജി. സോ എന്ത് വേണമെങ്കിലും ചോദിക്കാം. സോ നിങ്ങളിത് പഠിച്ചു വെക്കുക. ഇതുപോലെ തന്നെ ജസ്റ്റ് ചോദിക്കുന്ന സമയത്ത് മെത്തേഡ്സ് ഓഫ് സൈക്കോളജി നാലായിട്ട് തിരിക്കുക, ഏതൊക്കെയാണ് നാലെന്ന് എഴുതുക. അപ്പൊ തന്നെ കാണുമ്പോൾ ആ ഒരു അട്രാക്ഷൻ വരുന്നുണ്ട് ആൻസർ ഷീറ്റിൽ. ബാക്കി ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്യാം. അത് ഒരുപാടുണ്ട് കേട്ടോ. ഇൻട്രോസ്പെക്ഷൻ അല്ലെങ്കിൽ സെൽഫ് ഒബ്സർവേഷൻ മെത്തേഡിൽ ഇപ്പം അതിൽ തന്നെ പല ടൈപ്പ് വരുന്നുണ്ട്, എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെ എഴുതുക, എക്സാമ്പിളൊക്കെ വെച്ച് എഴുതുക. പഠിക്കാനൊക്കെ വിചാരിച്ചാൽ സിമ്പിളാണ്. നിങ്ങൾ ഫസ്റ്റ് ചാപ്റ്ററൊക്കെ കുറച്ച് നല്ല സിമ്പിളാണ്. നമ്മുടെ ഒരു പേഴ്സണൽ ലൈഫുമായിട്ടൊക്കെ കുറച്ച് എന്താ ബന്ധമൊക്കെ ഉള്ളതായിട്ട് ഉള്ള സബ് കാര്യങ്ങളാണ് ആദ്യമൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്. കുറച്ചങ്ങോട്ട് പോകുമ്പം സൈക്കോളജി എന്ന് പറയുന്നത് തന്നെ കുറച്ച് നമ്മുടെ ലെവലല്ല എന്നുള്ള ലെവലിലോട്ട് മാറിപ്പോകുന്ന ചാപ്റ്ററുകളുമാണ് ഉള്ളത്. സോ ആദ്യത്തെ ചാപ്റ്ററൊക്കെ എനിക്ക് ശരിക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ അവസാനം വന്നപ്പം എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത ചാപ്റ്റേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. സോ ഇതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. ഇനി ആ ചാപ്റ്ററിലുള്ളത് റിലേഷൻഷിപ്പ് ഓഫ് എന്താണ് സൈക്കോളജി വിത്ത് അതർ സബ്ജക്ട്സ്. അതൊക്കെ കുറച്ച് സിമ്പിളാണ്. മെഡിക്കൽ ഫീൽഡിൽ എങ്ങനെ ഇമ്പോർട്ടൻസ്, അതുമായിട്ട് എങ്ങനെ സൈക്കോളജി ബന്ധപ്പെട്ട് നിൽക്കുന്നു, എഡ്യൂക്കേഷൻ ഫീൽഡിൽ എങ്ങനെ നിൽക്കുന്നു, അത് ജസ്റ്റ് നിങ്ങൾ വായിച്ച് വെച്ചിട്ട് ഓർത്ത് വെച്ചേക്കുക. ഹെഡിങ്സ് ഹെഡിങ്സുകൾ മറക്കാൻ പാടില്ല. ബാക്കി അതിന് ഉള്ളിലോട്ടുള്ളത് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എഴുതാം. പക്ഷേ ഹെഡിങ്സ് മറന്നാൽ പിന്നെ നമ്മൾ എന്തോ എഴുതി വെക്കും.
അടുത്തത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഈ ചാപ്റ്ററിലെന്നല്ല, ഈ ഈ വരുന്ന എല്ലാ ചാപ്റ്ററുകളിലും significance of psychology in nursing. എന്തായാലും നഴ്സിംഗുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ എങ്കിലും ചോദിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. നമ്മൾ പഠിക്കുന്നത് nursing കോഴ്സല്ലേ, അപ്പം നഴ്സിംഗുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പം ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ സൈക്കോളജിക്ക് എങ്ങനെയാണ് നമ്മൾ ഈ സൈക്കോളജി പഠിക്കുന്നതുകൊണ്ട് എന്ത് എന്ത് നേട്ടമാണുള്ളത്, നമുക്കിത് എങ്ങനെ നഴ്സിംഗിൽ അപ്ലൈ ചെയ്യാം എന്നാണ് ക്വസ്റ്റ്യൻ. സോ ഒരുപാട് കാര്യങ്ങളുണ്ട്, കുറച്ച് സിമ്പിളാണ്. പക്ഷെ അതിൽ ഹെഡിങ് പഠിച്ച് വെക്കുക. Understand patients, provide quality care to patient, understand other people, recognise abnormal behaviour, help for effective studying. അങ്ങനെ ഒരു ഏഴെട്ടൊമ്പത് ടോപ്പിക് ഉണ്ട്. അത് പഠിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വരുന്നത് വായിച്ച് മനസ്സിലാക്കി വെക്കുക. നമ്മൾ സ്വന്തമായിട്ട് എഴുതുക. തീരെ പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സ്വന്തമായിട്ട് എഴുതുക. നിങ്ങൾ അറിയില്ല, എന്നെക്കൊണ്ട് പറ്റൂല എന്നൊന്നും വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. നമുക്കെല്ലാം പഠിക്കാൻ പറ്റുമോ കാണാതെ? എന്നെക്കൊണ്ടെല്ലാം ഒന്നും കാണാതെ പഠിക്കാൻ പറ്റത്തില്ല. സോ നിങ്ങൾക്കും അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹെഡിങ്സ് പഠിച്ച് വെച്ചിട്ട് അതിനുള്ള ഉള്ളിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും പഠിക്കുമ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ കഴിഞ്ഞു. ഫസ്റ്റ് ചാപ്റ്റർ കുറച്ച് സിമ്പിളാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞു തന്നെന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത്, എന്തൊക്കെ എഴുതണം എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഒരു ചാപ്റ്റർ എടുത്ത് വെച്ചിരുന്നത് തന്നെ കംപ്ലീറ്റ് ആയിട്ട് അത് പറഞ്ഞു തന്നത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഈ പറയുന്ന പോലെ ഹെഡിങ്സ് തിരിക്കണോ എന്നൊക്കെ പേടി വലുതായിട്ട് വേണ്ട. ഇതിൽ നമുക്കങ്ങനെ ഇന്ന കാര്യങ്ങളൊക്കെ എഴുതണം എന്നുള്ളൊരു ഓർഡർ അനാട്ടമി ഒന്നും പോലെ ഇല്ല. അപ്പം നിങ്ങൾ അതിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ എഴുതണം. ആ ഒരു കാര്യം ഓർത്ത് വെച്ചേക്കാം. പിന്നെ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ എല്ലാത്തിലും എന്ത് ചെയ്യുക, നേഴ്സസ്, നമ്മൾ nursing ഫൗണ്ടേഷനിൽ റോൾ ഓഫ് നേഴ്സ് അല്ലെങ്കിൽ നേഴ്സസ് റെസ്പോൺസിബിലിറ്റി എഴുതില്ല, അതുപോലെ നഴ്സിംഗിൽ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അതും കൂടെ നിങ്ങൾ എഴുതുക. നിങ്ങളെ കൊണ്ട് അറിയാവുന്ന ഉത്തരങ്ങളൊക്കെ എഴുതുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ചാപ്റ്ററിനെ പറ്റിയിട്ട് പറയാനുള്ളത്. അടുത്ത ചാപ്റ്ററിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് എന്താ നമുക്കിങ്ങനെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയാൻ ഭയങ്കര പാടാണ് കേട്ടോ. എന്നാലും ഞാൻ ഇതിപ്പോൾ ഞാൻ എങ്ങനെയാണ് സൈക്കോളജി പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് ഞാനൊരു വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് പക്ഷെ നമ്മൾ കുറച്ച് സമയം എടുത്ത് നോക്കിയെടുക്കണം. അതുകൊണ്ടാണ് ഞാനിപ്പം ആ വീഡിയോ ഇതിൻ്റെ കൂടെ ചെയ്യുന്നില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഞാൻ പറയുന്നുമില്ല. ഈ കോൺസെപ്റ്റ് ഓഫ് മെൻ്റൽ ഹൈജീൻ എന്നൊക്കെ പറഞ്ഞ ടോപ്പിക് ഉണ്ട്, തേർഡ് ചാപ്റ്ററിലാണ് ഉള്ളത്. Mental health and mental hygiene എന്ന് പറഞ്ഞ ചാപ്റ്റർ. അതൊക്കെ നല്ല ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ മോട്ടിവേഷൻ ഒന്നും ശരിക്കും ഞാൻ പ്രതീക്ഷിച്ച ക്വസ്റ്റ്യൻ അല്ലായിരുന്നു. അപ്പം ഒരു പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾ ആ ക്വസ്റ്റ്യനെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ളത് അടിസ്ഥാനപ്പെടുത്തിയിരിക്കും നിങ്ങൾ മാർക്ക് മേടിക്കുന്നതൊക്കെ. സോ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പം ഞാൻ എന്ത് ചെയ്യുക, ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. തിരക്കിൻ്റെ ഇടയിലാണ് വീഡിയോ ചെയ്യുന്നത്, എന്നാൽ പോലും റിപ്ലൈ തരാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. ഇതുപോലെ തന്നെ എന്തൊക്കെ വീഡിയോസ് വേണം എന്നുള്ളൊരു കാര്യം കൂടെ കമൻറ്റ് ചെയ്യുക. അപ്പം സമയമില്ലാത്തതുകൊണ്ടായിട്ട് ഓടിച്ച് കൂട്ടി പെട്ടെന്ന് പറഞ്ഞ് തീർത്തത്. അപ്പം ക്വസ്റ്റ്യൻ പേപ്പർ ഇരിപ്പുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് സമയം കിട്ടുന്ന പോലെ ഡിസ്കസ് ചെയ്യാം. ഇത് നമുക്ക് കറക്ഷൻ പറഞ്ഞു തന്നെയാണ് കേട്ടോ.
അപ്പം ഇതൊക്കെയാണ്, നിങ്ങൾ എന്തായാലും പഠിക്കുക നന്നായിട്ട്. എസ്സേ ഷോർട്ട് നോട്ടും എല്ലാം ഉണ്ട്. നമ്മൾ എസ്സേ ഒക്കെ എഴുതാൻ വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ജയിക്കാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഞങ്ങൾക്ക് ഷോർട്ട് നോട്ടും എസ്സേ മാത്രം ഒന്നും അല്ലായിരുന്നു കേട്ടോ. നമ്മുടെ ഈ വൺ വേർഡ് ചോദ്യങ്ങളില്ലേ, എം സി ക്യു, അതും നല്ല പാടായിരുന്നു കേട്ടോ. സൈക്കോളജി ഞാനാണെങ്കിൽ ഇവിടെ റൂമിൽ വന്നിട്ട് എക്സാം കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് തന്നെ കറക്റ്റ് ഉത്തരം ഏതാന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ടെൻഷനൊക്കെ വേണ്ടിയിട്ട് പറയുന്ന എല്ലാവരോടും, പക്ഷെ എന്ത് ചെയ്യണം, നമ്മൾ പഠിക്കണം. പിന്നെ ഒന്നും അറിയത്തില്ലെങ്കിൽ എനിക്കൊന്നും അറിയാൻ മേല എന്ന് പറഞ്ഞ് ഒരിക്കലും ഇരിക്കല്ല്. അതുകൊണ്ട് പറയാണ്, എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കണം. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.